കൈപ്പമംഗലം കൊപ്രക്കളം V B L P school traffic നിയമ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുട്ടികളിൽ അവബോധം ഉണ്ടാക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച കൈപ്പമംഗലം കൊപ്രക്കളം സെന്ററിൽ വെച്ച് രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന വാഹനയാത്രക്കാർക്കായി ചുക്ക് കാപ്പി വിതരണം നടത്തി. കൈപ്പമംഗലം S I Sooraj K S road സുരക്ഷയെക്കുറിച്ച് കുട്ടികളിൽ ബോധവൽക്കരണം നടത്തി. പ്രധാനാധ്യാപിക ഷീന teacher, panchayat member Razeena Shahul Hameed, P T A president Farooq എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം നടപ്പിലാക്കേണ്ടതിന്റെ അത്യാ അത്യാവശ്യമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ നമ്മൾ പല പ്രവർത്തനങ്ങളും ക്ലാസ് റൂമുകളിലും സ്കൂളുകളിലുമായി നടത്തി വരുന്നുണ്ട്. അതിന്റെ ഒരു തുടർ പ്രവർത്തനം എന്നോണം പോലെയാണ് നമ്മളിപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന സൂരജ് കെ എസ് എന്ന കൈപ്പമംഗലം എസ് ഐ സാറിനെ ഞാൻ വളരെയധികം സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ ward member Shrimati Raseena Shahul Hameed, P T A president, മറ്റ് അഭ്യുദയകാംക്ഷികൾ എന്നിവരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി രണ്ടു വാക്ക് പറയുന്നതിനായിട്ട് നമ്മുടെ വാർഡ് മെമ്പറെ ക്ഷണിക്കുന്നു.
കുട്ടികളിൽ മാനവികതയുടെ അടിസ്ഥാന മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സീഡിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കൂടി നടത്തുന്ന പുതിയ പദ്ധതിയാണ്. വിജയഭാരതി സ്കൂളിലെ കുട്ടികൾ കൃഷിയിലും പാഠ്യവിഷയങ്ങളല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഇതേപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും അധ്യാപകരും ഇവർക്ക് വേണ്ട എല്ലാ പ്രചോദനങ്ങളും നൽകുന്നുണ്ട്. റോഡ് നിയമങ്ങളെക്കുറിച്ചും അത് അതിന്റെ ബോധവൽക്കരണത്തെക്കുറിച്ചും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ അറിഞ്ഞിരിക്കണം എന്ന ഒരു ആശയം കൂടി ഇതിലുണ്ട്. ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായിട്ട് നമ്മുടെ കൈപ്പമംഗലം എസ് ഐ ശ്രീ സൂരജ് സാറിനെ ക്ഷണിക്കുന്നു.
കൈപ്പമംഗലം വിജയഭാരതി എൽ പി സ്കൂൾ സീഡ്സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, മറ്റേ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇത് കുട്ടികളുടെ നിയമ അവബോധം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ് പ്രോഗ്രാമാണ് അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ സിലബസിൽ നമുക്കറിയാം, നിയമത്തെ പറ്റി വളരെ കുറച്ച് ഭാഗം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. കുട്ടികൾ എപ്പോഴും നിയമം അനുസരിക്കുന്നവരും നിയമത്തെ പറ്റി ബോധവാന്മാരുമായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ട്രാഫിക് നിയമങ്ങൾ, വളരെയധികം ട്രാഫിക് ആക്സിഡന്റുകളൊക്കെ കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേരെ റോഡുകളിൽ അപകടം സംഭവിച്ചും അപകടം സംഭവിച്ച് മരണപ്പെടുകയും മറ്റു രീതിയിൽ വലിയ വലിയ അപകടങ്ങളിലെ അംഗവൈകല്യം സംഭവിച്ചും ജീവശവമായിട്ട് ജീവിക്കേണ്ട ഗതികേടൊക്കെ വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു നിയമബോധം ഉണ്ടാവണം. ചെറിയ കുട്ടികളുടെ പ്രത്യേകത, നമ്മളവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കുന്നു എന്നനുസരിച്ചിട്ടാണ് അവരുടെ മൈൻഡിൽ അത് അവർ ഫീഡ് ചെയ്ത് വെക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഏഴ് ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾ അവരെ ഏഴ് വയസ്സ് വരെ പഠിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ എഴുപത് വയസ്സ് വരെ ജീവിക്കുന്നത്. ആ ഏഴ് വയസ്സിൻ്റെ ഉള്ളിൽ അവരെന്തൊക്കെ നേടിയോ ആ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ, ബാക്കിയുള്ള ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കുന്നത്. നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ടീച്ചർമാർ നമ്മളോട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ, അവർ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ, ഇതിനൊക്കെ വലിയ പ്രാധാന്യം. അവർ ഒരുപക്ഷെ നമ്മളുടെ ആ സമയത്ത് നമ്മുടെ മെമ്മറി കയറിയില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ ഇപ്പോഴും നമ്മുടെ ഓർമ്മയിൽ അതെന്ത് ചെയ്യണം, തങ്ങി നിൽക്കുന്ന ഉപദേശങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾ, കൊച്ചു മക്കളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു രാത്രി അധികം നേരം വൈകരുത്, ഇവർക്ക് നമ്മൾക്കൊരു ചെയ്യാൻ ബാലാവകാശം ഉള്ളതാണ്. അപ്പോൾ കുട്ടികളെ രാത്രി ഒരു പ്രത്യേക പ്രത്യേക സമയം കഴിഞ്ഞിട്ട് നമ്മളവരെ ഉറക്കമൊഴിക്കാൻ, അവരെ ഒരു ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ രാത്രിയിലെ ഞാൻ രാത്രിയിൽ വണ്ടി അധികം ഓടിക്കാറില്ല. കാരണം എനിക്ക് ഉറക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഓടിക്കുന്ന ആളുകളെല്ലാവരും ഈ പ്രതീക്ഷിച്ച സമയത്ത് വീട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളായിരിക്കില്ല. നേരം വൈകി എങ്ങനെയോ നേരം വൈകി പോയവരാണ്. അപ്പോൾ ഈ ഉറക്കം ഉറക്കം വലിയൊരു പ്രശ്നമാണ്, നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കാത്തൊരു കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഒരു ചുക്ക് കാപ്പി കൊടുക്കുന്നതോടുകൂടി ഉറക്കം രക്ഷ ഉറക്കം എന്ത് ചെയ്യാൻ മാറിയിട്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ സേഫായിട്ട് അയാളുടെ വീട്ടിലേക്ക് എത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് അപകടങ്ങൾ കുറയ്ക്കണം. അതിനെല്ലാ കുട്ടികളുടെ മനസ്സിലും നിയമത്തെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യം ഉണ്ടാക്കണം. എല്ലാ നിയമങ്ങളും നമ്മൾ പാലിക്കേണ്ടതാണ്. ട്രാഫിക് നിയമങ്ങൾ മാത്രമല്ല, രാജ്യത്തൊരു രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ആളുകളെ പൗരന്മാരെ അച്ചടക്കമുള്ള പൗരന്മാരാക്കി വളർത്താൻ വേണ്ടിയിട്ടാണ്. ആ നിയമങ്ങളെല്ലാം പാലിക്കാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഒരു ഒരു ട്രെയിനിങ് സെഷനാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് അത് ഒരു പ്രത്യേകത, വെറുതെ ഒരു ട്രെയിനിങ് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു ട്രെയിനിങ് കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത എല്ലാ സംഘാടകർക്കും കൈപ്പമംഗലം പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള എല്ലാ പ്രോഗ്രാമുകൾക്കും ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയുണ്ടാവുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലൈറ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാ നന്നായി.
എല്ലാവരും കുട്ടികളും ഇങ്ങോട്ട് പോര്, അപ്പുറത്ത് കേക്ക്. ക്ലിയർ ഏത് പാട്ടാ?
ഒന്ന് കിട്ടാ.
കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ. കാലിൽ കളിച്ചും മാടുകളയുമ്പേ ഓടക്കുഴൽ വിളിച്ചും തോളയോടൊരുമിച്ചും ഉല്ലാസത്താൽ നടന്നു സല്ലാപമാടിടുന്നേ. ആ എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത് കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ. ഇന്നലെ വന്നു എന്നിൽ ചാരത്തു വന്നു, എന്നാലും പെണ്ണല്ലയോ കിന്നാരം എന്നിൽ ചൊല്ലി വന്നോരാവേശമാ മറന്നാലും ആ എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത് കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ. മേലെ മഠത്തിലുള്ള പെണ്ണിനു പ്രേമമായി കൊല്ലാക്കിലാകുമല്ലോ വല്ലവരും മാറിഞ്ഞാൽ പെണ്ണവളിൽ പ്രണയം. ആ എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത് കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ.
മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി നോവുമോ നോവുമെന്നോർത്തു പതുക്കെയനങ്ങാതെ പാവം പണി പെട്ടു പാടിടുന്നു. أنا تفاح، من أنا، من أنا يا أحبابي، من أنا؟ أنا رمان، أنا رمان يا أحبابي، أنا رمان.